നമസ്കാരം. കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ട് ജോലിയിലായിരുന്ന ബൂത്ത് ലെവൽ ഓഫീസർ അനീഷ് ജോർജിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ ഞെട്ടിപ്പിക്കുന്നതാണ്. എന്നാൽ കണ്ണൂർ ജില്ലയെ സംബന്ധിച്ച് ഇതിൻ്റെ വിശദാംശങ്ങൾ അത്ര ഞെട്ടിപ്പിക്കുന്നതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അനീഷിൻ്റെ മരണം നടന്നതിന് തൊട്ട് പിന്നാലെ തന്നെ സർക്കാരിനെ അനുകൂലിക്കുന്ന സമൂഹ മാധ്യമങ്ങളിലൊക്കെ തന്നെ വ്യാപകമായി ആ പോസ്റ്റുകൾ വന്നത് ജോലിഭാരം സഹിക്കാൻ വയ്യാതെ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്തു എന്നാണ്. ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതായി പലരും സമൂഹ മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടി. ഇവർക്ക് മതിയായ പരിശീലനം ലഭിക്കാതെയാണ് ജോലിക്ക് വിട്ടതെന്ന് മറ്റു ചിലർ പറയുന്നു. മറ്റു ചിലർ കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതാകട്ടെ ഇവർക്ക് ആവശ്യത്തിലധികം ജോലി നൽകിയിരുന്നു. അങ്ങനെ അമിതമായ ജോലിഭാരവും കൃത്യസമയത്തിനുള്ളിൽ ജോലി തീർക്കണം എന്നുള്ള ആ നിർബന്ധ ബുദ്ധിയുമൊക്കെയാണ് ഇദ്ദേഹത്തിൻ്റെ ജീവനൊടുക്കുന്നതിന് കാരണമായത് എന്നാണ്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. കണ്ണൂരിൽ സി പി എമ്മിനൊഴികെ മറ്റാർക്കും തന്നെ അവിടെ ജനാധിപത്യപരമായ രീതിയിൽ പ്രവർത്തിക്കാൻ കഴിയുകയില്ല എന്ന് ആർക്കാണ് അറിയാൻ പാടില്ലാത്തത്? അതുതന്നെയാണ് ഒരുപക്ഷെ അനീഷ് ജോർജിൻ്റെ മരണത്തിന് സംഭവിച്ചത് എന്ന് വേണം ഇപ്പോൾ കരുതാൻ. കാരണം ഇത് സംബന്ധിച്ച ഒരു ടെലിഫോൺ സംഭാഷണം അനീഷ് ജോർജ് മറ്റൊരാളെ നടത്തുന്ന ടെലിഫോൺ സംഭാഷണം ഇപ്പോൾ കണ്ണൂർ ഡി സി സി അധ്യക്ഷൻ പുറത്തുവിട്ടിട്ടുണ്ട്. ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ആദ്യ ദിവസങ്ങളിൽ അനീഷ് ജോർജിനൊപ്പം സി പി എമ്മിൻ്റെയും കോൺഗ്രസിൻ്റെയും ബൂത്ത് ലെവൽ ഏജൻറ്റുമാർ ബി എൽ എമാർ കൂടെ ഉണ്ടായിരുന്നു. എന്നാൽ പിന്നീട് സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നും വലിയ തോതിലുള്ള സമ്മർദ്ദം കോൺഗ്രസിൻ്റെ ബി എൽ എ ഒഴിവാക്കാനുണ്ടായി എന്നാണ് പറയപ്പെടുന്നത്. ഇത് വളരെ വ്യക്തമായി സൂചിപ്പിക്കുന്ന ടെലിഫോൺ സംഭാഷണം തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ ബൂത്ത് ലെവൽ ഏജൻറ്റ് അനീഷ് ജോർജിനോട് ചോദിക്കുന്നു, നിങ്ങൾ എന്താണ് എന്നെ കൊണ്ടുപോകാത്തത് എന്ന ചോദ്യത്തിനാണ് അദ്ദേഹം പറയുന്നത് ശക്തമായ സമ്മർദ്ദം തൻ്റെ മേലുണ്ട് എന്നാണ്. വല്ലാത്ത പ്രശ്നമാണ് തനിക്കുള്ളതെന്നും ഇത് അവരുടെ ഏരിയ അല്ലേ എന്നുമൊക്കെയാണ് അനീഷ് ജോർജ് കോൺഗ്രസിൻ്റെ ബി എൽ എയോട് സംസാരിക്കുന്നത്. എന്നാൽ നിങ്ങൾക്കിത് മുകളിലേക്ക് പരാതി നൽകിക്കൂടെ എന്നും കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ലെവൽ ഏജൻറ്റ് ചോദിക്കുന്നുണ്ട്. ഏതായാലും വല്ലാത്ത സമ്മർദ്ദം അനീഷ് ജോർജ് അനുഭവിച്ചിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ പിന്നെ നിൽക്കാൻ കഴിയുകയില്ല, ഇത് അവരുടെ ഏരിയ അല്ലേ എന്നാണ് അനീഷ് ജോർജ് കോൺഗ്രസിൻ്റെ ബൂത്ത് ലെവൽ ഏജൻറ്റിനോട് സംസാരിക്കുന്നത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, അനീഷിൻ്റെ മേൽ അതിശക്തമായ തോതിലുള്ള സമ്മർദ്ദം സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു എന്നുള്ളത്. നമുക്കറിയാം, കേരളത്തിലുടനീളം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടികകളൊക്കെ തന്നെ അട്ടിമറിക്കപ്പെട്ട ഒരു സാഹചര്യമുണ്ട്. അത് ഇനി ഭാവിയിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും അത് തന്നെ ആവർത്തിക്കാൻ തന്നെയാണ് സി പി എം ലക്ഷ്യമിടുന്നത്. കണ്ണൂരിൻ്റെ കാര്യം നമുക്കറിയാം, അവിടെ നിയമസഭാ തെരഞ്ഞെടുപ്പും പാർലമെൻറ്റ് ഇലക്ഷനൊക്കെ നടക്കുന്ന സമയത്തൊക്കെ തന്നെ കോൺഗ്രസിൻ്റെയോ ബി ജെ പിയുടെയോ ഇന്നേജൻ്റമാർക്ക് പോലും പല ബൂത്തുകളിലും കയറിയിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. ഏകപക്ഷീയമായി സി പി എം നേതാക്കളും അവരുടെ അണികളും മാത്രമാണ് അവിടെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മേൽനോട്ടം വഹിക്കാനായി ഉള്ളത്. പരാതി പറയാൻ പോലും അവിടെ ആരും വരാറില്ല എന്നുള്ളത് അതൊരു പരമമായ സത്യമാണ്. പാർട്ടി ഗ്രാമങ്ങളൊക്കെ തന്നെ വ്യാപകമായി നടക്കുന്നത് തന്നെയാണ്.
ബി ജെ പിയുടെയോ കോൺഗ്രസിൻ്റെയോ പ്രമുഖരായ നേതാക്കൾക്ക് പോലും ഒന്നും ചെയ്യാൻ കഴിയാത്ത ഈ ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഈ ഒരു പാർട്ടി ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഒരു സാധാരണ സർക്കാർ ജീവനക്കാരനായ ബി എൽ ഒക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? അയാളുടെ മേൽ അതിശക്തമായ സമ്മർദ്ദം ഉണ്ടായി എന്നുള്ളത് വ്യക്തമായി തെളിയിക്കുന്നതാണ് ഈ ടെലിഫോൺ സംഭാഷണം. ഇത് അവരുടെ ഏരിയയല്ലേ, വലിയ പ്രശ്നമാകുമെന്ന് അയാൾ പറയുമ്പോൾ എത്രമാത്രം സമ്മർദ്ദമുണ്ടായി എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതേസമയം സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പരമാവധി സീറ്റുകൾ നേടുക എന്നുള്ളത് മാത്രമല്ല, അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും വീണ്ടും ഒരു മൂന്നാം ഭരണം ഉറപ്പാക്കുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. അതിനുള്ള മുൻകൂർ നടപടികൾ തന്നെയാണ് ഇപ്പോഴേ അവർ ആരംഭിച്ചിട്ടുള്ളത് എന്നുള്ളത് വ്യക്തമാണ്. കണ്ണൂർ ജില്ലയിൽ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന് വലിയ തോതിലുള്ള തിരിച്ചടിയേറ്റത് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിപ്പിച്ചിരുന്നു. പാർട്ടി ഗ്രാമങ്ങളിൽ പോലും കെ സുധാകരൻ ലീഡ് ചെയ്തത് വലിയ തോതിലുള്ള ലീഡ് നിലനിർത്തിയതുമൊക്കെ തന്നെ സി പി എമ്മിനെ വല്ലാതെ ഞെട്ടിപ്പിച്ചിരുന്നു. ഇനി അങ്ങോട്ട് അത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കരുത് എന്നുള്ള ഒരു ദൃഢനിശ്ചയത്തിൻ്റെ കൂടി ഭാഗമായിട്ടായിരിക്കാം ആ ഈ ബി എൽ ഒമാരോടൊക്കെ തന്നെ ഒരു കാരണവശാലും കോൺഗ്രസ്സുകാരെ കൂടെ കൊണ്ടുപോകരുത് എന്നിവർ ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഏതായാലും ഇവിടെ ബി ജെ പിയുടെ ബി എൽ എ കൂടെ പോയതായും ഈ റിപ്പോർട്ടുകളൊന്നും തന്നെ കാണുന്നില്ല. ഈ ടെലിഫോൺ സംഭാഷണത്തിൽ നിന്ന് നമുക്കതൊന്നും തന്നെ വ്യക്തമല്ല. പക്ഷേ കോൺഗ്രസിൻ്റെ ഏജൻറ്റ് ആദ്യ ദിവസങ്ങളിലൊക്കെ തന്നെ കൂടെ പോവുകയും പിന്നീട് എൻ്റെ കൂടെ വരണ്ട എന്ന് ഗതികേട് കൊണ്ട് ഭയന്നായിരിക്കാം ഒരുപക്ഷെ അനീഷ് ജോർജ് പറഞ്ഞിട്ടുണ്ടായിരിക്കുക. എത്രമാത്രം ഭീഷണിയായിരിക്കാം അനീഷ് നേരിടേണ്ടി വന്നത് എന്നതിൽ നിന്ന് മനസ്സിലാക്കാം. ഏതായാലും കോൺഗ്രസ് ഇതിൻ്റെ മേൽ നിയമ നടപടിക്ക് ഒരുങ്ങുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. എങ്കിൽ പോലും കണ്ണൂരാണ് സ്ഥലം. അവിടെ സി പി എം ആണ് എല്ലാ കാര്യങ്ങളും അന്തിമമായ തീരുമാനമെടുക്കുന്നത് എന്ന ഒരു അലിഖിത നിയമമാണ്. അവിടെ പോലീസും സർക്കാരും എല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് സി പി എം ആണ്. അത് സി പി എം പ്രതിപക്ഷത്തായിരിക്കുന്ന സമയത്ത് ആണെങ്കിൽ പോലും അവർ തന്നെയാണ് കാര്യങ്ങളെല്ലാം നിയന്ത്രിക്കുന്നത്. അവരുടെ കയ്യൂക്കിന് മുന്നിൽ മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കൊന്നും തന്നെ തലനിർത്തി നിൽക്കാൻ പോലും കഴിയാത്തൊരവസ്ഥയായിരുന്നു. കെ സുധാകരനെ പോലെയുള്ള അപൂർവം ധീരന്മാരായ കോൺഗ്രസ് നേതാക്കളുണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ് അവിടെ കോൺഗ്രസിന് പോലും ഇത്രയും കാലം പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞത് എന്നുള്ളത് നിഷേധിക്കാനാവാത്തൊരു കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് ഒരു സാധാരണ സർക്കാർ ഉദ്യോഗസ്ഥന് എന്താണ് ചെയ്യാൻ കഴിയുക എന്ന് അനീഷിൻ്റെ വാക്കുകളിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ നിസ്സഹായതയാണ് അതിൽ സൂചിപ്പിക്കുന്നത്. കണ്ണൂരിൽ എല്ലാ തവണയും സി പി എം നേതാക്കൾ ജയിക്കുന്നത് മുപ്പതിനായിരവും നാൽപ്പതിനായിരം അൻപതിനായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ്. ഇതെങ്ങനെയാണ് എന്ന് ചോദിച്ചാൽ സ്വാഭാവികമായി അതിനൊരു ഉത്തരമേ ഉള്ളൂ. അവിടെ വ്യാപകമായ തോതിലുള്ള കള്ളവോട്ടും തെരഞ്ഞെടുപ്പ് അട്ടിമറി എല്ലാം തന്നെ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെ തടയാൻ ആരുമില്ല, തടയാൻ ധൈര്യമുള്ളവരുമില്ല. പോളിംഗ് ബൂത്തുകളിൽ പോലും അവിടെ ഇരിക്കാൻ കോൺഗ്രസിനോ ബി ജെ പിക്കോ ആളില്ലാത്ത ഒരു അവസ്ഥയിൽ ഇതൊക്കെ സ്വാഭാവികമായി ഇത്രയും വലിയ ഭൂരിപക്ഷം കിട്ടിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ എന്നാണ് പൊതുവെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവസ്ഥ നിലനിൽക്കുന്ന ഈ കണ്ണൂരിലെ ഗ്രാമങ്ങളിലൊക്കെ തന്നെ ഈ സാധാരണക്കാരനായ ഈ ബി എൽ ഒക്ക് കോൺഗ്രസ്സുകാരനെ കൂടെ കൂട്ടരുത് എന്ന് പറഞ്ഞാൽ അനുസരിക്കാനേ കഴിയുകയുള്ളൂ. അതല്ലെങ്കിൽ അതിൻ്റെ പ്രത്യാഘാതം ഭീകരമായിരിക്കും. ഒരുപക്ഷെ തെക്കൻ ജില്ലകളിൽ സ്ഥലം മാറ്റം പോലെയുള്ള നടപടികളാണ് ഉണ്ടാകുന്നതെങ്കിൽ കണ്ണൂർ പോലെയുള്ള മേഖലകളിലൊക്കെ തന്നെ ഉദ്യോഗസ്ഥന്മാർ എന്തെങ്കിലും ഒരു നിയമപരമായ നടപടി സ്വീകരിക്കാൻ തുനിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന ദുരന്തം എന്തായിരിക്കുമെന്ന് നമുക്ക് നിരവധി ഉദാഹരണങ്ങൾ മുന്നിലുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് എ ഡി എം ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണം. തികച്ചും ദുരൂഹമായ സാഹചര്യത്തിലാണ് അദ്ദേഹവും മരിച്ചത്. സി പി എം നേതാക്കളുടെ താളത്തിനൊത്ത് തുള്ളാതിരുന്ന നവീൻ ബാബുവിനെ ഏൽപ്പിച്ച സമ്മർദ്ദം, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് യോഗം വിളിച്ചുകൂട്ടി ഇയാളുടെ യാത്രയയപ്പ് സമ്മേളനത്തെ പോലും അയാളെ ക്രൂരമായി അപമാനിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നതാണ് നമ്മൾ കണ്ടത്. എ ഡി എം എന്ന് പറയുന്ന ഒരു ജില്ലയിലെ റവന്യൂ വിഭാഗത്തിൽ രണ്ടാമത്തെ ഏറ്റവും വലിയ ഉദ്യോഗസ്ഥൻ, ജില്ലാ കളക്ടർ കഴിഞ്ഞാൽ അടുത്ത ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥനാണ് എ ഡി എം. അങ്ങനെയുള്ള എ ഡി എമ്മിനെ പരസ്യമായി ആ മനുഷ്യൻ്റെ യാത്രയയപ്പ് യോഗത്തിൽ വെച്ച് പോലും ക്രൂരമായി അപമാനിക്കുന്ന രീതിയിലാണ് അവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ എന്ന് സംസാരിച്ചത്. എല്ലാവരും കേട്ടതാണ്. ആ മനുഷ്യൻ്റെ മരണത്തിൽ പോലും ദുരൂഹതയുണ്ട്. അത് ആത്മഹത്യ തന്നെയാണോ എന്നുള്ള കാര്യം പോലും ഇനിയും വ്യക്തമല്ല. ഇത്തരത്തിലുള്ള ഉദാഹരണങ്ങൾ നിർത്തിയായിരിക്കാം ഒരു പക്ഷേ ഇവർ ഉദ്യോഗസ്ഥന്മാരെ നിലയ്ക്ക് നിർത്താൻ ശ്രമിക്കുന്നത്. ഞങ്ങളോട് എതിർത്താൽ അല്ലെങ്കിൽ ഞങ്ങൾ പറയുന്നത് അനുസരിക്കാതിരുന്നാൽ നവീൻ ബാബുവിനെ പോലെയുള്ള ആളുകൾക്കുണ്ടായ അനുഭവം നിങ്ങൾക്കും ഉണ്ടാകും എന്നുള്ളതിൻ്റെ ഒരു സൂചന കൂടിയാണ് ഒരുപക്ഷെ ഈ അനീഷ് ജോർജിനെ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് ഇവരെ ഭയന്ന് ഒടുവിൽ ജീവനൊടുക്കേണ്ടി വരുന്ന അവസ്ഥ പോലും എത്തുന്ന ഒരു സ്ഥിതി ഉണ്ടാകുന്നത്. ആദ്യം മുതൽ തന്നെ ജോലിഭാരം കൊണ്ടാണ് ആത്മഹത്യ ചെയ്തതെന്നുള്ള സി പി എം നേതാക്കളുടെ ന്യായീകരണങ്ങളൊക്കെ തന്നെ ഇപ്പോൾ ഏതാണ്ട് പിൻവാങ്ങിയ ലക്ഷണമാണ്. അനീഷ് ജോർജിൻ്റെ ഈ ഓഡിയോ പുറത്തു വന്നത് ശരിക്കും പറഞ്ഞാൽ നമ്മെ ഞെട്ടിപ്പിക്കുന്നതാണ്. ഒരു ജനാധിപത്യ സംവിധാനത്തെ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലെ അണികളും നേതാക്കളും ചേർന്ന് എങ്ങനെയെല്ലാം അട്ടിമറിക്കാൻ ശ്രമിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഏറ്റവും വിദ്യാഭ്യാസം ഉള്ള ഒരു സംസ്ഥാനമായ കേരളത്തിൽ എങ്ങനെയാണ് തിരഞ്ഞെടുപ്പിനെ ഇവർ ഇത്രയും ആസൂത്രിതമായി, സംഘടിതമായി, അക്രമാസക്തമായി അട്ടിമറിക്കുന്നത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് ഈ കണ്ണൂരിലെ ഈ ഒരു സംഭവം. പയ്യന്നൂരൊക്കെ പോലെയുള്ള സി പി എമ്മിൻ്റെ അതിശക്തി കേന്ദ്രങ്ങളിൽ ആർക്കും തന്നെ ഒരു ഉദ്യോഗസ്ഥനും ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. സി പി എം ഒരു വര വരച്ചാൽ അവിടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ജോലി. അത് തന്നെയായിരിക്കാം ഒരുപക്ഷെ അനീഷ് ജോർജിൻ്റെ കാര്യത്തിൽ ഉണ്ടായത്. ഏറെ സമ്മർദ്ദങ്ങൾ ആ മനുഷ്യൻ്റെ മേലുണ്ടായിരിക്കാം. അയാൾ അയാളുടെ ഈ ജോലിക്ക് പോകുമ്പോൾ ഒപ്പം വിവിധ രാഷ്ട്രീയ കക്ഷികളുടെ ബി എൽ എമാരെ ഒപ്പം കൂട്ടേണ്ടതുണ്ട്. C P M B L A മാത്രം കൂടെ വന്നാലും മതി, കോൺഗ്രസ്സുകാരെ കൂടെ കൊണ്ടുപോകരുത് എന്ന് മുകളിൽ നിന്ന് അത്തരത്തിലൊരു ഉത്തരവ് അയാൾക്ക് ലഭിച്ചു കാണുമായിരിക്കാം. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം കോൺഗ്രസ്സുകാരനോട് വളരെ സ്നേഹത്തിൻ്റെ ഭാഷയിൽ ഈ മനുഷ്യൻ ഫോണിലൂടെ ദയവായി വരരുത്, വരേണ്ടതില്ല, ഞാൻ സി പി എംകാരനോട് പൊയ്ക്കോളാം എന്ന് പറയുന്നത്. ഒരു മൂന്നാം ഭരണം നേടിയെടുക്കുന്നതിനായി എത്ര കൃത്യമായി ആസൂത്രിതമായി അവർ കാര്യങ്ങൾ മുന്നോട്ട് നീക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി മാറുകയാണ് ഈ പാവം ബി എൽ ഒയുടെ ജീവനൊടുക്കൽ.